ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കുട്ടികളുടെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാട്ടോ. അവർ എണീക്കുന്നത് മുതൽ സ്കൂൾ പോകുന്നത് വരെയുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ നല്ല ഉറക്കത്തിലാണ് രണ്ടുപേരും.
പാറൂസേ കണ്ണ് എണീക്ക് എണീക്ക്.
ഇപ്പം സമയം ആറേകാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും വിളിക്കുക കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഇതാ എണീച്ചിട്ടുണ്ട്, ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ മോള് ബ്രഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മോള് ബ്രഷ് ചെയ്യണ സമയം ഞാൻ പുറത്തുനിന്നൊരു സീൻ എടുത്താ കേട്ടോ. നല്ല മഞ്ഞുള്ള സമയം കേട്ടപ്പോൾ അപ്പോൾ ആ ആ മഞ്ഞുള്ളതൊന്നും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ ഇതാ മോള് ബ്രഷ് ചെയ്യട്ടെ. അപ്പോഴേക്ക് ഇതാ മോൻ ഇവിടെ അവൾ ബ്രഷ് ചെയ്യണ സമയം ഇവിടെ റെസ്റ്റ് ചെയ്യാട്ടോ. ആ പേരും പറഞ്ഞിട്ട് അവൾ ബ്രഷ് ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട് അവന് കുറച്ച് നേരം കൂടി ഇരിക്കാമല്ലോ വെച്ചിട്ടോ. അപ്പോൾ അങ്ങനെ അവനും ബ്രഷ് ചെയ്യാണ്. മോളെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം കുടിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ന്യൂസ് പേപ്പർ വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മോൻ്റെ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞപ്പോൾ അവനും ഇതാ ഒരു ഗ്ലാസ് ചൂടുവെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവരെ കുളി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവർ കാപ്പി കുടിക്കുക കേട്ടോ. അപ്പോൾ മോനും മോ മോൾക്കൊക്കെ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂണിഫോം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവളെ കണ്ണും പൊട്ടൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂടെ കഴിഞ്ഞു. പിന്നെ ഇതാ അവർ അവർക്ക് കൊണ്ടുപോകാൻ ലഞ്ച് ബോക്സും പാത്രങ്ങളും ലഞ്ച് ബോക്സും പിന്നെ വാട്ടർ ബോട്ടിലൊക്കെ നമ്മളിതാ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് ഇട്ട് വെച്ചിരിക്കട്ടോ. അതൊക്കെ കഴുകിയെടുക്കണം. പിന്നെ ഇതാ മോള് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ അവൾ പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ പഠിക്കണതിൻ്റെ കൂടെ അവർ അവളെ മുടിയൊക്കെ നന്നായിട്ട് ഫാൻ തോട്ടി നിന്നിട്ട് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഉണങ്ങി കിട്ടില്ല. പിന്നെ നമ്മൾ കൂടാതെ നമ്മളിതാ ചൂടുവെള്ളം അവൾക്ക് കൊണ്ടുപോകാനുള്ള ചുക്കുവെള്ളം ആറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂ അപ്പോൾ അങ്ങനെ ആറി കഴിഞ്ഞപ്പോൾ മോള് വെള്ളം നിറയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് അത് നിറയ്ക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം വെള്ളമൊക്കെ നിറക്കി കഴിഞ്ഞപ്പോൾ അവരുടേതായ യോഗയൊക്കെ ചെയ്യട്ടോ അവർ രണ്ടുപേരും. അപ്പോൾ മോൻ ചെയ്യണതിൻ്റെ കൂടെ വീഴാനൊക്കെ പോകുന്നുണ്ട്. എന്നാലും അവർക്ക് പറ്റുന്ന പോലെയൊക്കെ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്ഥിരം ചെയ്യാറുണ്ട് കേട്ടോ രാവിലെ. അങ്ങനെ ഇതാ അവളുടെ മുടിയൊക്കെ ഉണങ്ങിയ ശേഷം ഞാൻ അവർ അവളുടെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും ഉണങ്ങിയിട്ടുണ്ട്. ആ രീതിയിൽ കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കിയ ശേഷം മോനിതാ അവൻ്റെ കയ്യിൽ എന്തോ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയത് കൊണ്ട് അവൻ ഇങ്ങനെ വട്ടം ചുറ്റി കളിക്കുക കേട്ടോ. അങ്ങനെ ഇതാ മുടി കെട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് നിന്ന് ഇഡ്ഡലിയും ചട്നിയാണ്. അപ്പോൾ അതൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ മോനിതാ ഞാൻ ചട്നി ഒഴിക്കുന്ന സമയത്ത് അപ്പോൾ ഒരു ഇഡ്ഡലിയിൽ മാത്രം ചട്നി ഒഴിച്ചാൽ മതി പറഞ്ഞപ്പോഴാട്ടോ അങ്ങനെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ മോൾക്ക് അങ്ങനെ ചട്നിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് അവർക്ക് ലഞ്ചിന് ഇഡ്ഡലി മതി പറഞ്ഞു. അപ്പോൾ അത് അവർക്ക് ലഞ്ചിന് ഇഡ്ഡലി കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അത് അവരെ പാത്രത്തിൽ അങ്ങനെ നിറച്ച് കൊടുക്കുക കേട്ടോ. അത് അങ്ങനെ ഇഡ്ഡലിയൊക്കെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് ഇന്ന് ചട്നി മതി പറഞ്ഞുകൊണ്ട് നമ്മളിതാ വേറെ ബോട്ടിൽ ചട്നിയൊക്കെ നിറച്ചിട്ടുണ്ട്, വാട്ടർ ബോട്ടിൽ നിറച്ചിട്ടുണ്ട്. അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്നാക്സ് കേക്കും ബിസ്ക്കറ്റായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ബൈ.